സെയിൻ വോയ്സ് ഓർക്കസ്ട്ര ആൻഡ് മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എട്ടാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
സെയിൻ വോയ്സ് ഓർക്കസ്ട്ര ആൻഡ് മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എട്ടാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ശിക്ഷക് സദനിൽ നടന്ന പരിപാടി കർണാടക കുന്താപുരത്തെ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ കെ പി ശ്രീശൻ ഉദ്ഘാടനം ചെയ്തു.
അത്തരം മൂല്യങ്ങൾ നമ്മളെ മക്കൾക്ക് പകർന്നു കൊടുത്ത് ഈ പ്രസ്ഥാനം ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും എന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞാനും നിങ്ങളുടെ കൂ- കൂട്ടത്തിൽ നിങ്ങളെ ഒരു അംഗമായിക്കൊണ്ട് എന്നാൽ കഴിയുന്ന എല്ലാ ചെറിയ സഹായങ്ങളും ഞാൻ ചെയ്തു തരാൻ തയ്യാറാണ്. ഈ സെയിൻ കൂട്ടായ്മ കണ്ണൂരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇന്നത്തെ ഈ കൂട്ടായ്മ നിങ്ങളുടെയൊക്കെ മുമ്പാകെ സവിനയം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അഡ്വക്കേറ്റ് ജൂലി ജബി അധ്യക്ഷത വഹിച്ചു. സുരേഷ് ജയറാം, അസീസ് ജോബി, അഡ്വക്കേറ്റ് ഹംസക്കുട്ടി, രാകേഷ്, സീന സുരേഷ്, ഡോളി, ജ്യോതി പ്രകാശ്, താജുദ്ദീൻ കണ്ണൂർ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ കലാകാരന്മാരെ, പ്രത്യേകിച്ച് പാട്ട് പാടാൻ താൽപ്പര്യമുള്ളവർക്ക് അവസരം ഒരുക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ചടങ്ങിൽ കലാരംഗത്ത് നിലകൊള്ളുന്നവരെ ആദരിച്ചു. അവശ കലാകാരന്മാരെ പരിരക്ഷിക്കുക, അതോടൊപ്പം സംഗീതത്തെ ജനകീയമാക്കുക എന്നതുമാണ് ഈ സ്ഥാപനം ലക്ഷ്യമിടുന്നത്.
അന്തർദാഹ സംഗീതമാ, സന്ധ്യാപുഷ്പ സൗരഭമാ, അന്തർദാഹ സംഗീതമാ, സന്ധ്യാപുഷ്പ സൗരഭമാ, അനുഭൂതികൾ കൊണ്ടിതളിതളായി അഴകിൽ വിരിയും തീരമിതാ.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ.
അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.